അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ്. ഗോതമ്പ് വെച്ചിട്ട് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടും വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. മൈദ ഉപയോഗിക്കാതെ ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്ക് വളരെ ടേസ്റ്റായിട്ടും സിമ്പിളായിട്ടും നമുക്ക് 5 മിനിറ്റിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഗോതമ്പ് പൊടി വെച്ചിട്ട് ഈ രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു പഴംപൊരി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മൈദയുടെ ആവശ്യമേ വരുന്നില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പഴംപൊരിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പഴംപൊരി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ 2 ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം പഴുത്ത ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. പഴുത്ത ഏത്തപ്പഴം വെച്ച് ചെയ്യുമ്പോഴാണ് പഴംപൊരിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. പഴുക്കാത്ത ഏത്തപ്പഴം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന് ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പം പഴുത്ത ഏത്തപ്പഴം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പഴത്തിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ഞാനിവിടെ രണ്ടായിട്ടാണ് കട്ട് ചെയ്ത് വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ 2 പഴവും നാലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് ബൗളിലിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം 2 നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പഴംപൊരിക്ക് ഒരു നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴംപൊരി നല്ല സോഫ്റ്റായിട്ട് പുറമേ പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
ബേക്കിംഗ് സോഡ ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് 2 മണിക്കൂർ മാവ് മാറ്റി വെച്ചതിന് ശേഷം പഴംപൊരി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് മാവ് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്.
മിക്സ് ചെയ്യുമ്പോൾ ഒരുപാട് ലൂസാവാനും പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് കട്ടിയാകാനും പാടില്ല. പഴം മാവിൽ മുക്കിയെടുക്കുമ്പോൾ അതിലേക്ക് കോട്ട് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരുവത്തിൽ മാവ് മിക്സ് ചെയ്തെടുക്കുന്നത്. നല്ല ലൂസായി പോകുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മാവ് ആഡ് ചെയ്ത് കൊടുത്ത് അതൊന്ന് ജസ്റ്റ് കട്ടിയാക്കി എടുക്കുക. കണ്ടോ, ഇതാണ് മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി ഞാനൊരു സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ അത് മിക്സ് ചെയ്തെടുക്കുക.
നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ മാവ് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ഇങ്ങനെയായിരിക്കണം കിട്ടുക. ഞാനൊരു സ്പൂൺ വെച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് മുക്കിയെടുക്കേണ്ടതെന്ന്. നമ്മൾ പഴം മുക്കിയെടുക്കുമ്പോൾ ദേ ഇതുപോലെ കോട്ട് ചെയ്ത് വരണം. കണ്ടോ, സ്പൂണിൽ കണ്ടോ കോട്ട് ചെയ്ത് വരണം. അതുപോലെ ആയിരിക്കണം മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണ. ഇനി നമുക്ക് പഴം മാവിൽ നല്ലതുപോലെ മുക്കിയെടുക്കുക. കണ്ടോ, ഇതുപോലെ ആയിരിക്കണം. നല്ലതുപോലെ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് പഴം ഇട്ട് കൊടുക്കാം. പഴംപൊരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ അത് മൊരിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കണ്ടോ, എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ അതൊന്ന് ഫ്രൈ ആയി വരണം. ഒരു ഭാഗം നല്ലതുപോലെ ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്ക് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പഴംപൊരി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കുകയും ചെയ്യും, കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് കണ്ടില്ലേ, നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഓരോന്നായിട്ട് ചെയ്തെടുക്കാം.
ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള പഴംപൊരി റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് പഴംപൊരി ഉണ്ടാക്കിയെടുത്തത്, നമുക്ക് മനസ്സിലാവത്തേ ഇല്ല. സാധാരണ നമ്മൾ പഴംപൊരി ഉണ്ടാക്കൂല മൈദ വെച്ചിട്ട്, അതുപോലെ തന്നെയാണ്. അതിനേക്കാളും നല്ല ടേസ്റ്റാണ് ഈ പഴംപൊരിക്ക്.
അതുപോലെ തന്നെ ഒട്ടും എണ്ണ കുടിച്ചിട്ടേ ഇല്ല. ഒട്ടും എണ്ണ കുടിക്കാത്ത പഴംപൊരിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ മറ്റു വരുന്നവർ tata, bye bye, see you, thanks for watching, bye.